السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: ومن سلك طريقا يلتمس فيه علما سهل الله له به طريقا إلى الجنة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, വമൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ, അറിവ് തേടി ഒരാൾ ഒരു വഴിയിൽ പ്രവേശിച്ചാൽ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന, അതുകൊണ്ട് അള്ളാഹു അവന് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. ഇൽമിന്റെ വഴി സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. ഇൽമിന്റെ വഴിയിൽ പ്രവേശിക്കുന്നവർ, അതിനെ സഹായിക്കുന്നവർ, അത് പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ പഠിപ്പിക്കുന്നവർ അതിനു വേണ്ടിയുള്ള സൗകര്യമൊരുക്കുന്നവർ എല്ലാവരും ഇൽമിന്റെ വഴിയിൽ പ്രവേശിക്കുന്നവരാണ്. അവരൊക്കെ സ്വർഗത്തിന്റെ വഴിയിലുമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.